1986-ലാണെന്നാണ് എൻ്റെ ഓർമ്മ ആനന്ദ് പട്‌വർദ്ധനെ ആദ്യമായിട്ട് കാണുന്നത്. അദ്ദേഹം അന്ന് Bombay Hamara Shahar എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രസിദ്ധമായ ഡോക്യുമെന്ററി നിർമ്മിച്ചു കഴിഞ്ഞിരുന്നു. അന്ന് കേരളത്തിൽ ഒഡേസ പ്രവർത്തിക്കുന്ന കാലമാണ്. ജോൺ അബ്രഹാം ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഒഡേസയുടെ ആഭിമുഖ്യത്തിലാണ് ആനന്ദ് പട്‌വർദ്ധൻ അന്ന് ഞാൻ താമസിക്കുന്ന കൊടുങ്ങല്ലൂരിലെത്തുന്നത്. ഞാനന്ന് ഡിഗ്രിക്ക് ചേർന്ന് പഠിക്കാൻ തുടങ്ങിയ കാലം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ആ കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഒരു കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ ഇരുന്നാണ് ആനന്ദ് പട്‌വർദ്ധനൊപ്പം Bombay Hamara Shahar ഞാൻ കാണുന്നത്. അത് ഞങ്ങളുടെ എല്ലാം കണ്ണുകൾ വലിയ രീതിയിൽ തുറപ്പിച്ച ഒരു ഡോക്യുമെന്ററി ആയിരുന്നു. അതുവരെ ഫിലിംസ് ഡിവിഷൻ ഡോക്യുമെന്ററി മാത്രമേ, ന്യൂസ് റീലുകൾ മാത്രമേ ഞങ്ങൾ ഡോക്യുമെന്ററി എന്ന നിലയിൽ അനുഭവിച്ചിട്ട് ഉണ്ടായിരുന്നുള്ളൂ. Bombay Hamara Shahar യഥാർത്ഥത്തിൽ നമ്മുടെ നഗരവൽക്കരണത്തെ പറ്റിയുള്ള 100 പുസ്തകങ്ങൾ വായിക്കുന്നതിന് പകരം വെക്കാവുന്ന, അല്ലെങ്കിൽ 100 പുസ്തകങ്ങൾ വായിക്കുന്നതിൻ്റെ അനുഭവവും ജ്ഞാനവും ദർശനവും ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അനുഭവിപ്പിച്ച ഒരു ഡോക്യുമെന്ററി ആയിരുന്നു. നഗരങ്ങൾ എങ്ങനെയാണ് കെട്ടിപ്പൊക്കുന്നതെന്ന് വളരെ വിശദമായിട്ട് അതിൽ വളരെ ആഴത്തിൽ അത് പറഞ്ഞു തരുന്നുണ്ട്. ബോംബെയിലെ ചേരികൾ മുഴുവൻ കുടിയൊഴിക്കപ്പെടുന്നതും അവിടെ രമ്യഹർമ്മ്യങ്ങൾ നിർമ്മിക്കപ്പെടുന്നതും ആ രമ്യഹർമ്മ്യങ്ങൾ പിൽക്കാലത്ത് ബോംബെ പോലുള്ള ഒരു മഹാനഗരത്തിന്റെ മുഖച്ഛായയായി പ്രദർശിപ്പിക്കുന്നതും, അങ്ങനെ നമ്മൾ എന്ന് പറ അല്ലെങ്കിൽ ഇന്ത്യൻ ജനത എങ്ങനെയാണ് ഈ ഭരണകൂടവും അതുപോലെ തന്നെ കോർപ്പറേറ്റുകൾ, അന്ന് കോർപ്പറേറ്റുകൾ എന്ന് വാക്ക് ഉപയോഗിക്കാറില്ല, അന്നത്തെ അതീശത്വ മുതലാളികളും ചേർന്ന് എങ്ങനെയാണ് ഒരു ചരിത്രത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വളരെ വിശദമായി ആനന്ദ് പറഞ്ഞു തന്നു. അതോടൊപ്പം തന്നെ അന്ന് മനസാക്ഷിയുടെ തടവുകാർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഡോക്യുമെന്ററിയും പ്രദർശിപ്പിക്കുകയുണ്ടായി. അത് അടിയന്തരാവസ്ഥ തടവുകാരെ കുറിച്ചുള്ള ഡോക്യുമെന്ററി ആയിരുന്നു. അതിനുശേഷം നടന്ന ഒരു ഇന്ററാക്ഷൻ ഞാൻ പ്രത്യേകം ഓർമ്മിക്കുന്നുണ്ട്. കാരണം അന്ന് ഈ അടിയന്തരാവസ്ഥ തടവുകാരെ കുറിച്ചുള്ള ഡോക്യുമെന്ററിയിൽ അക്കാലത്ത് അടിയന്തരാവസ്ഥയെ എതിർത്ത് ജയിലിലുണ്ടായിരുന്ന RSSകാരെ പറ്റി ഒന്നും തന്നെ അതിനുള്ളിൽ പരാമർശിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് സദസ്സിൽ നിന്നൊരാൾ ഈ എന്തുകൊണ്ടാണ് RSS തടവുകാരെ പരാമർശിക്കാത്തത് എന്ന ചോദ്യത്തിന് ഉത്തരമായി അന്ന് ആനന്ദ് പറഞ്ഞത് അവർ ഫാസിസ്റ്റുകളാണ് എന്നാണ്. ഒരുപക്ഷെ ഇന്ന് നമ്മൾ തിരിച്ചറിയുന്ന പോലെ അന്ന് ഹിന്ദുത്വ ഫാസിസത്തെയോ അല്ലെങ്കിൽ അവരുടെ ഫാസിസ്റ്റ് പദ്ധതിയെ കുറിച്ച് പൊതുവേ കേരളത്തിൽ ആരും ബോധവാന്മാരായിരുന്നില്ല. ആനന്ദിന്റെ മറുപടി പിൽക്കാലത്താണ് കൂടുതൽ തെളിയുന്നത്. ആനന്ദ് അന്ന് പറഞ്ഞ ആ ഒരു വാചകത്തിന്റെ, അല്ലെങ്കിൽ ആ വാചകം എന്ന് പറയുന്നത് ആനന്ദിന്റെ ഒരു കൃത്യമായ ഒരു നിലപാടാണെന്ന് പിൽക്കാലത്ത് ആനന്ദിന്റെ ഈ ഡോക്യുമെന്ററി ചരിത്രം പരിശോധിച്ചാൽ അറിയാൻ സാധിക്കും. ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ഉണ്ടായ ഏറ്റവും വലിയ ഒരു കൾച്ചറൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്, സാംസ്കാരിക പ്രതിരോധം എന്ന് പറയുന്നത് രാം കെ നാം എന്ന് പറയുന്ന ആനന്ദ് പട്വർദ്ധന്റെ പ്രസിദ്ധമായ ഡോക്യുമെന്ററിയാണ്. അത് ഒരു പക്ഷേ എന്താണ് അയോധ്യ സംഭവം എന്നതിനെ കുറിച്ച് വലിയ ആഴത്തിൽ ഇന്ത്യൻ ജനതയെ പഠിപ്പിക്കാൻ അന്ന് ഈ പറയുന്ന സെക്യുലറിസ്റ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ആയുധമായിരുന്നു എന്ന് പറയാം. ആനന്ദിന്റെ മുഴുവൻ ഈ ഡോക്യുമെന്ററികളും പരിശോധിച്ചാൽ ഒരുപക്ഷെ സാധാരണഗതിയിൽ ഇപ്പൊ നമ്മൾ ഇന്ത്യൻ സിനിമയുടെ പിതാക്കന്മാർ എന്നൊക്കെ പറഞ്ഞ് പല പേരുകളും പറയാറുണ്ട്. പക്ഷെ ആനന്ദ് വളരെ കൃത്യമായ അർത്ഥത്തിൽ ഇന്ത്യൻ ഡോക്യുമെന്ററിയുടെ പിതാവാണെന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും അതിന്റെ ഈ പറഞ്ഞ പോലെ എങ്ങനെ ഡോക്യുമെന്ററി ഉണ്ടായി എന്ന് ചരിത്രപരമായിട്ട് പിതാവാണെന്ന് പറയാൻ സാധിക്കില്ലെങ്കിൽ പോലും വലിയ അർത്ഥത്തിൽ ഇന്ത്യൻ ഡോക്യുമെന്ററിയെ വഴിതിരിച്ചുവിട്ട ഒരാളാണ്. അത് ഡോക്യുമെന്ററി എന്ന് പറയുന്ന ഒരു മീഡിയത്തെ തന്നെ ഇന്ത്യയിൽ നിർവഹിച്ചു. ഡോക്യുമെന്ററി എന്ന് പറയുന്നത് സവിശേഷമായ ഒരു മാധ്യമ പ്രവർത്തനമാണ് എന്നാണ് ആനന്ദ് പറഞ്ഞു വെച്ചത് ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അന്ന് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്, മീഡിയ എന്ന് പറയുന്നത് ഇന്ന് ഇപ്പൊ പറയുന്ന പോലെ തന്നെ വലിയ അർത്ഥത്തിൽ ഒരു PR വർക്കൊക്കെ, പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥ കാലത്തൊക്കെ ചേർത്ത് നിന്ന മാധ്യമങ്ങൾ ഉണ്ടായെങ്കിൽ പോലും പൊതുവെ ആ കാലത്ത് പിൽക്കാലത്ത് അദ്വാനി വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രി ആവുന്നതോടെയൊക്കെ തന്നെ ഇന്ത്യൻ മീഡിയയുടെ മാറുന്ന ഒരു മുഖം, അല്ലെങ്കിൽ ഇന്ത്യൻ മീഡിയ ഒരു PR ഏജൻസിയായി അധപ്പതിക്കുന്ന ഇടത്ത് മാധ്യമ പ്രവർത്തനത്തിന് മറ്റ് തരത്തിലുള്ള മാർഗങ്ങൾ അത്യാവശ്യമാണെന്ന് ആനന്ദിന് ബോധ്യപ്പെട്ട് കാണും. അതുകൊണ്ട് ആനന്ദ് സവിശേഷമായ ഒരു മാധ്യമ പ്രവർത്തനമാണ് ഒരർത്ഥത്തിൽ ഡോക്യുമെന്ററിയിൽ കൂടെ തുടങ്ങി വെച്ചത്. മാത്രമല്ല അതൊരു രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ്. വലിയ രാഷ്ട്രീയമായ ദൗത്യം അത് ഏറ്റെടുക്കുന്നുണ്ട്. ആ രാഷ്ട്രീയമായ ദൗത്യം എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് നോക്കുമ്പോൾ അറിയാം, ആനന്ദ് കോർപ്പറേറ്റിസത്തിനെതിരെ അല്ലെങ്കിൽ വികസനം എന്ന ഓമനപ്പേരിൽ വിളിക്കുന്ന ഈ അധീശത്വത്തിനെതിരെ, കൊളോണിയൽ അധീശത്വത്തിനെതിരെ, അല്ലെങ്കിൽ നമ്മുടെ ഫാസിസമായി പരിണമിച്ച ബ്രാഹ്മണിസത്തിനെതിരെ ഒക്കെ വളരെ അടിത്തട്ടിലുള്ള മനുഷ്യരുടെ കൂടെ നിന്നുള്ള ഒരു വലിയ നിലപാടെടുക്കുന്നതോടെ അത് രാഷ്ട്രീയ പ്രവർത്തനം ആയി മാറുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം അതിന്റെ കലാ സങ്കേതത്തെ കുറിച്ചാണ്. ഡോക്യുമെന്ററിക്ക് ഇന്ത്യയിൽ ഒരു ഗ്രാമർ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ, വ്യാകരണം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ, സൗന്ദര്യ ശാസ്ത്രപരമായൊരു വ്യാകരണം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ആനന്ദ് വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണെന്ന് പിൽക്കാലത്തെ ഇന്ത്യൻ ഡോക്യുമെന്ററികളുടെ ഗതിവിഗതികൾ പരിശോധിച്ചാൽ അറിയാൻ പറ്റും. ഇപ്പോ ആനന്ദിന് ശേഷം നിരവധി മനുഷ്യർ, നമ്മുടെ നാട്ടിലെ ശരത്ചന്ദ്രൻ ഉൾപ്പെടെയുള്ള മനുഷ്യര് ഡോക്യുമെന്ററിയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ കാരണം ആനന്ദിന്റെ ഡോക്യുമെന്ററികൾ ഉണ്ടാക്കിയ വലിയ തരത്തിലുള്ള സ്വാധീനമാണെന്ന് പറയാൻ പറ്റും. അപ്പൊ ആ തരത്തില് ഇന്ത്യൻ ഡോക്യുമെന്ററിയെ ഒരു പക്ഷേ ഇന്ത്യയുടെ അക്കാലത്തെ കലയെ തന്നെ നിർവചിക്കുന്നതിൽ ആനന്ദിന്റെ ഡോക്യുമെന്ററിയിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് പറയാം. ഒരു കല എന്ന് പറഞ്ഞാല് അതൊരു ഇന്റീരിയർ ഡെക്കറേഷൻ അല്ല, അത് നമ്മുടെ മനസ്സിനകത്ത് നടത്തുന്ന ഒരു ഇന്റീരിയർ ഡെക്കറേഷൻ അല്ല കല എന്നത് ഒരുപക്ഷെ ഇത്രയും തുറന്ന് ഇന്ത്യ ഉടനീളം പറഞ്ഞു നടന്ന ഒരാൾ ആനന്ദാണെന്ന് പറയാം. അതുകൊണ്ട് ആധുനികത എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ആധുനിക കല എന്ന് നമ്മൾ പറയുമ്പോൾ അതിനുള്ളിലെ ഏറ്റവും വലിയ കലാംശം എന്ന് പറയുന്നത് നീതിയെക്കുറിച്ചുള്ള അതിന്റെ ആകാംക്ഷ തന്നെയാണെന്ന് ആനന്ദ് നമുക്ക് പറഞ്ഞു തരുന്നു. അങ്ങനെ നീതി എന്ന് പറയുന്നത് 20th സെഞ്ചുറിക്ക് ശേഷം, 20-ാം നൂറ്റാണ്ടിന് ശേഷം കലയുടെ ഒരു ഘടകമായിട്ട് നീതി എന്ന് പറയുന്ന, നൈതികത എന്ന് പറയുന്ന ഒരു ആശയം ഉൾച്ചേർക്കുന്നതിൽ ഇന്ത്യയിൽ ആനന്ദ് വഹിച്ചിട്ടുള്ള പങ്ക്, anand patwardhan വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. ആ യാത്ര അദ്ദേഹം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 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 അടി പോലും പിന്നാക്കം വെക്കാതെ നിരവധി പോരാട്ടങ്ങളിലൂടെ, നമുക്കറിയാം ആനന്ദിന്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ നിരവധി തവണ കോടതി കയറി ഇറങ്ങിയിട്ടാണ് അദ്ദേഹത്തിന്റെ ഓരോ പ്രധാനപ്പെട്ട ഡോക്യുമെന്ററിയും പ്രദർശനത്തിന് തയ്യാറായതെന്ന് പറയുന്ന ചരിത്രം നമ്മൾ ഓർക്കണം. അപ്പൊ എല്ലാം കൊണ്ടും എല്ലാ തരത്തിലും ഒരു പ്രതിസംസ്കാരത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഇക്കാലത്ത് പൊതുവെ ഗ്ലോബലൈസേഷന്റെ കാലത്ത് നമ്മൾ സ്വപ്നങ്ങൾ നമ്മുടേതായിട്ടുള്ള സ്വപ്നങ്ങൾ കാണാറില്ല എന്ന് പറയും. വിപണി നൽകുന്ന സ്വപ്നങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് മനുഷ്യർ മാറിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ത്യൻ മിഡിൽ ക്ലാസ് അത് ഫാസിസത്തെയും അല്ലെങ്കിൽ ഈ ജിങ്കോയിസ്റ്റ് നാഷണാലിറ്റിയൊക്കെ ഇങ്ങനെ പ്രഘോഷിക്കുന്ന ഒരു കാലത്ത് അങ്ങനെയല്ല എന്ന് പറയാൻ ഒരാൾ, വളരെ ഉറച്ച സ്വരത്തിൽ അങ്ങനെയല്ല എന്ന് പറയാൻ ഒരാൾ ഉണ്ടാവുന്നു. നീതി സൗന്ദര്യമാണെന്ന് പറയാൻ ഒരാളുണ്ടാവുന്നു. ക്യാമറ എന്തിനുപയോഗിക്കണം എന്നറിയുന്ന ഒരാളുണ്ടാവുന്നു. അത് മാത്രമല്ല, നമ്മൾ ആരോടാണ് ഐക്യപ്പെടുന്നത്? ഏറ്റവും ദരിദ്രരായ മനുഷ്യരോട്, ഏറ്റവും പതിതരായ മനുഷ്യരോട്, ഏറ്റവും മനുഷ്യാന്തസ് ദിവസവും ചവിട്ടി അരയ്ക്കപ്പെടുന്ന മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. കലയുടെ ദൗത്യം അത് ആധുനികമായ ദൗത്യമാണ് എന്ന് തിരിച്ചറിയുന്നു. അപ്പൊ ആ തരത്തില് വലിയൊരു സ്ഥാനമാണ് ആനന്ദിന് നമ്മൾ ചരിത്രത്തിൽ കൊടുക്കേണ്ടത്. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയില് നമ്മൾ സത്യജിത് റായ്ക്ക് ഋതിക് ഘട്ടക്കിനൊക്കെ കൊടുത്ത ഒരു അതേ സ്ഥാനം ശരിക്കു പറഞ്ഞാൽ ആനന്ദിന് നമ്മൾ നൽകേണ്ടതുണ്ട്.